പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു.
Ooh. Yay!
പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. അറിയാതെന്നുള്ളിൽ നിന്നും എവിടേക്കോ പോയ ബാല്യം ഓടി വന്നെന്നെ തട്ടിയുണർത്തുമ്പോൾ നെഞ്ചു പിടയുന്നു, എൻ്റെ കണ്ണു നിറയുന്നു. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. ചേമ്പിലത്താളാൽ കൂട ചൂടി പൊട്ടിയ സ്ലേറ്റൊന്നു നെഞ്ചിലൊതുക്കി ഓടിക്കിതച്ചിന്നും സ്കൂളിലേക്കെത്തുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. ചേമ്പിലത്താളാൽ കൂട ചൂടി പൊട്ടിയ സ്ലേറ്റൊന്നു നെഞ്ചിലൊതുക്കി ഓടിക്കിതച്ചിന്നും സ്കൂളിലേക്കെത്തുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. മഴച്ചാറ്റലിൽ മാമ്പഴം വീഴുമ്പോൾ, മഴച്ചാറ്റലിൽ മാമ്പഴം വീഴുമ്പോൾ കൊതിയോടത് ഓടിയെടുത്ത് ഉപ്പ് പുരട്ടിയിട്ടൊന്നു കടിക്കുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തള്ളുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. കടലാസ് വഞ്ചിയുണ്ടാക്കി ഒരുമിച്ചൊന്നക്കരെ പോകാൻ കൂട്ടുനിന്ന പെണ്ണെ നീ ഇന്നെവിടെയാണ്? കടലാസ് വഞ്ചിയുണ്ടാക്കി ഒരുമിച്ചൊന്നക്കരെ പോകാൻ കൂട്ടുനിന്ന പെണ്ണെ നീ ഇന്നെവിടെയാണ്? കളിയായി നമ്മളു ചാർത്തിയ മലർമാലകൾ തന്നൊരു പൂമണം ഇന്നുമിടയ്ക്കത് നെഞ്ചിനകത്ത് പടരുന്നില്ലേ, നീയതറിയുന്നില്ലേ. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു.
Yay!
Thank you, thank you so much. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Happy Onam.
Happy Onam, happy Onam, happy Onam. ഇക്ക, അല്ല അതെ, ഇത് പാരഡി അല്ലല്ലോ ഇപ്പൊ പാടിയത്?
അല്ല, ഇത് സ്വന്തമായിട്ട് എഴുതി സംഗീതം ചെയ്ത ഒരു പാട്ട്.
ഓക്കെ, ഇത് ഫിലിം സോങ് ആണോ അതോ സിനിമയ്ക്ക് വേണ്ടിയൊക്കെ പാടിയതാണോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ
ഇത് ഞങ്ങളുടെ സ്കൂളിൽ പഴയ പത്താം ക്ലാസ് ബാച്ചൊക്കെ കൂടി ഒത്തുകൂടുന്നൊരു സമയത്ത് അതിനുവേണ്ടി ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എഴുതിയാണ് എഴുതി.
ഓ ആ
അപ്പോൾ അവരുടെ മുമ്പിൽ പാടി. പിന്നീട് എനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലെ പാടിയിട്ടുണ്ട്. അപ്പോൾ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എഴുതിയ ഒരു സാധനം.
അടിപൊളി. എന്തായാലും കലക്കി അല്ലേ?
അതെ,
ഓണമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ കുട്ടിക്കാലവും നമ്മുടെ പ്രണയങ്ങളും എല്ലാം ഓർക്കുന്ന രീതിയിൽ ഒരു ഗംഭീര പാട്ട് നമുക്ക് നൽകിയതിന് നാഷിക്കയ്ക്ക്
അടിപൊളി.
സൂപ്പർ.
നമുക്കൊരു പ്രത്യേക ഐഡിയ കൊടുക്കാം.
സത്യം സത്യം,
കലക്കി.
അത് ഇങ്ങനൊരു വേദിയിൽ
വെരി നൈസ്.
അതെ.
പാടാൻ എനിക്ക് കിട്ടിയതിൽ എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അപ്പൊ എന്തായാലും ഇക്ക എല്ലാവർക്കും ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ഓണപ്പാട്ട് നൽകിയ സ്ഥിതിക്ക് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ചിരിപ്പാട്ട് അങ്ങോട്ട് പാടിയാലോ?
അതെ.
ഏ റെഡിയല്ലേ?
അടിപൊളി.
അപ്പം പ്രദീപേട്ടൻ നമ്മുടെ ഒപ്പം ഉണ്ട്. ഒരുപാട് സൂപ്പർ ഹിറ്റ് പാരഡികൾ പാടിയിട്ടുള്ള ആളാണ്. അപ്പൊ പ്രദീപേട്ടൻ്റെ ഒപ്പം ഇരുന്ന്, നാഷിക്കയുടെ ഒപ്പം ഇരുന്ന് ഇതുപോലൊരു പാട്ട് ഞങ്ങൾ പാടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗ്യമായിട്ട് കരുതുകയാണ് രണ്ടുപേർക്കും കേട്ടോ. അടിപൊളി സന്തോഷം. അപ്പൊ ഒരു ഗംഭീര ചിരിപ്പാട്ട്.
സൂപ്പർ.
ചിരി ചിരിയോ ചിരിയായുസിന്റെ നീളം കൂട്ടും മരുന്നാണളിയോ. ചില ചിരികൾ അത് മനുഷ്യനെ കറക്കണ കെണിയാണളിയോ. ചിരി പലതരം ചിരിയുണ്ട്, കള്ളച്ചിരി, പൊട്ടിച്ചിരി, വിഡ്ഢിച്ചിരി, ഊളച്ചിരി, ചതിച്ചിരി, കൊലച്ചിരി, ഹൊയ് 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 ഹൊയ്. ചിരി ചിരിയോ ചിരി ആയുസിന്റെ നീളം കൂട്ടും മരുന്നാണളിയ. ചില ചിരികൾ അത് മനുഷ്യനെ കറക്കണ കെണിയാണളിയ.
വോട്ടിന്റെ സമയത്ത് ഒരു മഞ്ഞ ചിരിയോടെ വാതിൽക്കൽ എത്തുന്നു സ്ഥാനാർത്ഥി. ഭരണത്തിൽ കയറുമ്പോൾ ഒരു പുച്ഛച്ചിരിയോടെ കൊടിവെച്ച സ്റ്റേറ്റ് കാറിൽ പായുന്നു.
മദറിൻലോ ചാകുമ്പോൾ മരുമോള് ചിരിക്കുന്നു, കരയുന്നതൊരാക്ടിങ്ങല്ലേ ചങ്ങാതി.
ഇരുളുമ്പോൾ ഇടവഴിയിൽ ശൃംഗാരച്ചിരിയോടെ പൂചൂടിയ തരുണീമണികൾ നിൽക്കുന്നു.
ടിവിയിലെ പല പല കോമഡികൾ കാണും നേരം ഒന്നായിട്ടെല്ലാരും പൊട്ടി പൊട്ടി ചിരിക്കുന്നു. ഹൊയ് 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 ഹൊയ്.
ചിരി ചിരികൾ നാട്ടിൽ മിമിക്രിക്കാർ നടത്തുന്ന കിടിലൻ ചിരികൾ. ചിരി ചിരികൾ ഫിലിം സ്റ്റാറുകൾ ചിരിക്കുന്ന സ്റ്റൈലൻ ചിരികൾ.
തല്ലാനായി വന്നവനെ ഒരു ചിരിയോടെ നോക്കി, കരികേറി വന്നവനു ചുമ്മാ കൂളായി. എവിടേലും ഒരു കുഞ്ഞിൻ പാൽപുഞ്ചിരി കണ്ടാലതിലേറെ സന്തോഷം വേറുണ്ടോ?
തലകുത്തി മറിഞ്ഞാലും ചിരിക്കാത്ത പഹയന്മാർ പെട്ടെന്ന് ഹാർട്ട് പൊട്ടി ചാകുന്നു.
തല തിരിഞ്ഞ പെൺമകളെ പാടുപെട്ട് കെട്ടിച്ച് ബ്രോക്കറും തന്തേം തള്ളേം ചിരിക്കുന്നു.
ആ പെണ്ണിനെ കെട്ടിയവൻ ചെമ്പരത്തി പൂവും വെച്ച് നാലമ്പക്കൻ റോഡിലൂടെ ചിരിച്ചോണ്ട് നടക്കുന്നു. ഓയ് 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 ഓയ്.
ചിരി ചിരിയോ ചിരിയായി സിംഹ നീളം കൂട്ടും മരുന്നാണളിയ. ചില ചിരികൾ അത് മനുഷ്യനെ കറക്കണ കെണിയാണളിയ.
ചിരിച്ചാലും മരിക്കുന്നു, കരഞ്ഞാലും മരിക്കുന്നു, എന്നാൽ ഇന്നെല്ലാവർക്കും ചിരിച്ചു കൊണ്ടിരുന്നൂടെ. ഓയ് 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 ഓയ്.
Perfect song. Super. ഈ ഷോന് പറ്റിയൊരു സോങ് ആയിരുന്നു.
അതെ, അതും നമ്മുടെ ഈ വേദിയില് നമ്മുടെ മെഗാ ചാർജ് ഈവൻ ഗംഭീരാക്കാൻ വേണ്ടി പാരഡിയുടെയും കോമഡിയുടെയും രാജാക്കന്മാരാണ്. Welcome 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 back to our family show എന്ന് പറയും. ഇപ്പം ഓണം കുറച്ചും കൂടെ കളർഫുൾ ആയി.
അതെ, thank you thank you thank you so much, thank you.
ഷാജോണേ, ടെൻഷനൊന്നും ഇല്ലായിരുന്നല്ലോ ഇത്രയും സംഗീതം അറിയാവുന്ന ശ്വേത.
എന്തോ എനിക്ക് ഞാൻ ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ധർമ്മജനിലായിരുന്നു എന്റെ ലുക്ക് മുഴുവൻ. ഇങ്ങനെ താളം പിടിച്ച് തരുന്നുണ്ടായിരുന്നോണ്ട് ജസ്റ്റ് നമ്മൾ രക്ഷപ്പെട്ടു.
നിങ്ങൾക്ക് ആർക്കും ദുഃഖം വരരുത്, പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടും മാർട്ടിൻ ചേട്ടനെ.
മാർട്ടിൻ ചേട്ടൻ, അതെ.
മാർട്ടിൻ ചേട്ടൻ പൊളിച്ചു.
അത് അത് മാർട്ടിൻ ചേട്ടൻ ഒരു ആസ്വാദനം കൂടെ ഉണ്ട് അതിനകത്ത്, അതാണ്.
അതെ.
പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാജൻ പിള്ളേർത്തിയാ. ഇത്ര സീരിയസ് ആയിട്ട് പാരഡി പാടുന്ന ആരും
മാർട്ടിന്റെ വോയിസ് മാത്രം സെപ്പറേറ്റ് മാറി നിന്നു എന്റെ ഒരു പ്രത്യേകത.
അതെ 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 ഞാൻ പറഞ്ഞ ഇക്കാക്ക ഒരു ഓണമൊക്കെ ആയിട്ട് ഈ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് വന്നേക്കണ എന്തൊക്കെ?
എടാ ഞാൻ എനിക്ക് എനിക്ക് ഇല്ല, ഒന്നുമില്ല, എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടം.
എന്തെങ്കിലും
ഇല്ല ഇല്ല, ബ്ലാക്ക് ഭയങ്കര ഇഷ്ടം.
കേട്ടാ, ഈ ചില സമയങ്ങളിൽ ഈ കറുപ്പെന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടമാവില്ല. എല്ലാവരും എപ്പോഴും വെളുപ്പിനെയാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ കറുപ്പിനെ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, നക്ഷത്രങ്ങൾക്ക് ഇത്രയും മനോഹരമായിട്ട് മാനത്ത് മിന്നിത്തിളങ്ങാൻ കഴിയണത് ഇരുട്ടായതുകൊണ്ട്.
അത് കലക്കി, അത് അത് കലക്കി.
പകലായിരുന്നെങ്കിൽ അവരെത്ര അമ്മമാരാകില്ലായിരുന്നു.
ഈ ഒരു കൗണ്ടർ ആലോചിച്ചാണ് ഇത്രയും നേരം ഇരുന്നത് പാട്ട് പാടിയിട്ട്.
അല്ല, ഇപ്പൊ നാദർശക്കാരെ സൈഡിൽ നിൽക്കുന്നതെല്ലാം നിങ്ങളുടെ നക്ഷത്രങ്ങളാ.
ആ, അതെ അതെ അതെ.
അല്ലേ? കറക്റ്റ് അല്ലേ? തിളങ്ങല്ലേ?
ശരിയാ ശരി.
വലിയ കുഴപ്പമില്ല സാധനം, വലിയ കുഴപ്പമില്ല, എന്നാലും കിടക്കട്ടെ.
ഇല്ല ഇല്ല,
എപ്പിസോഡിന് എവിടെയെങ്കിലും ഇട്ടാ മതി എനിക്ക് ആ സാധനം.
എപ്പോഴെങ്കിലും അതെ.
എപ്പിസോഡിന് എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടേക്കണം.
ഏതായാലും നമുക്ക് ഇങ്ങനെയുള്ള തമാശകളും ചിരികളും ആ, പിന്നെ എന്താ പറയാ കൗണ്ടറുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ കോമഡി മാസ്റ്റേഴ്സിന് എണ്ണൂറ് എപ്പിസോഡുകൾ കഴിഞ്ഞിരിക്കുകയാണ്.
അതായത് ഒരു comedy പരിപാടി, comedy.
എന്നിട്ടാണ് നോബി പറയുന്നത് ലോൺ അടയ്ക്കാൻ പൈസ ഇല്ല. എണ്ണൂറ് എപ്പിസോഡ് കഴിഞ്ഞ്.
എണ്ണൂറ് എപ്പിസോഡിൽ നോബി ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ വന്നിട്ട് കുറച്ചല്ലേ.
അഞ്ഞൂറ് അഞ്ഞൂറ്.
എലി എലി ഉണ്ടായിരുന്നു അല്ലേ?
ഞാനുണ്ടായിരുന്നു. പക്ഷെ പല ഭാഗങ്ങളായിട്ട് നമ്മൾ പോയോണ്ട് ഈ വരുന്ന എല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്.
സത്യം.
കാരണം നാദിക്കൽ നിന്നാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
ഹലോ, ഞാനുണ്ടായിരുന്നു. ഹലോ.
ഉണ്ട് ഉണ്ട്, അതെ.
ഞാനും തുടക്കത്തിലുണ്ടായിരുന്നേ.
ഹലോ ഞാനുണ്ടായിരുന്നേ.
അല്ല, അത് പറഞ്ഞേ, നാദിക്കൽ നിന്നും തുടങ്ങുന്നു, പക്രുചേട്ടൻ ഉണ്ടായിരുന്നു, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എല്ലാവരും അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു നാദിക്കായിരിക്കും കുറച്ചും കൂടെ അതിനെപ്പറ്റി എന്നെക്കാളും കൂടുതൽ പറയാൻ പറ്റും.
അപ്പൊ എന്നാ എണ്ണൂറ് എപ്പിസോഡിനെ കുറിച്ച് നാഷിക്ക് എന്താണ് പറയാനുള്ളത് ഇക്ക?
അതായത് നമുക്ക് ഈ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പരിപാടിയിൽ നിന്ന് ആ, ഇവിടെ ഈ വേദിയിൽ ഒന്ന് ഒരുപാട് പേര് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്.
അതെ.
അതായത് ആ, ചുമ്മാ തമാശയ്ക്ക് എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു പരിപാടി തമാശയും കടന്ന് കാര്യമായി പലപ്പോഴും ഈ വേദികളിൽ നിന്നും പല മേഖലകളിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചത് ഈ വേദിയിൽ നിന്ന് ഒരുപാട് പേർക്കുണ്ട്. ഒരുപാട് ഈ എണ്ണൂറ് എപ്പിസോഡ്, അതായത് ഒരു എപ്പിസോഡിൽ ഉള്ള കൗണ്ടറുകൾ അല്ലെങ്കിൽ വരുന്ന സ്കിറ്റുകൾ അത് യൂട്യൂബിൽ കിടന്ന് ഹിറ്റായി, അല്ലെങ്കിൽ അതിലെ പല തമാശകൾ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ പല സിനിമാക്കാർ വരെ പറഞ്ഞിട്ടുണ്ട്, ഈ തമാശകൾക്ക് എന്തിനാണ് ഇവർ ഇവിടെ പോയി പറയുന്നത്, ഇതൊക്കെ സിനിമയിൽ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത്ര അത്ര ഗംഭീരമായിട്ടുള്ള തമാശകൾ ഉണ്ടാക്കുകയും എണ്ണൂറ് എപ്പിസോഡ് എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, അപ്പൊ അങ്ങനെ ഈ വേദിയിൽ നിന്നും ഒരുപാട് പേര് ഞാൻ പറഞ്ഞ പല മേഖലയിലേക്ക് പോയിട്ടുണ്ടെന്ന്.
നിസ്സാര കാര്യമല്ല.
അതില്
ഇക്ക, ഓ, അതുമായിട്ടൊന്ന് കണക്ട് ചെയ്തൊന്ന് പറഞ്ഞോട്ടെ. ഈ ശരിയാണ് ഇക്ക, ഒരു എത്തിക്കാന്ന് പറഞ്ഞൊരു വലിയ പാട് തന്നെയാണ്. അപ്പൊ ആ സമയത്ത് എനിക്കും ഒരു കാര്യം പറയാനുള്ളത്, ഞാനും കുറെ എപ്പിസോഡുകൾ നമ്മുടെ ഈ ഷോയിൽ ഒരു ഭാഗമായ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ എനിക്കിവിടെ ഒരു പ്രത്യേകത തോന്നിയിട്ടുള്ളത്, നമ്മൾ ഒരുപാട് ചാനലുകളിലൊക്കെ ഇരുന്ന് നമ്മൾ ജഡ്ജായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ഡയറക്ടർ മിസ്റ്റർ അനൂജ്, അനൂജിനെ കുറിച്ച് ഒരു വാക്ക് പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ഇന്ന് ഈ വേദിയിലേക്ക് വിളിച്ചത് കൊണ്ടോ ഇന്ന് എന്നെ കൂടി ഇതിന്റെ ഭാഗമാക്കിയത് കൊണ്ടോ ഒന്നുമല്ല. ഇവിടെ വരുന്ന ഇതിൽ പങ്കെടുക്കുന്ന മിമിക്രിക്കാരോട് ഇത്രയധികം കൂളായിട്ട് പെരുമാറുന്ന ഒരു ഡയറക്ടറെ, അതായത് ഒരു തരത്തിലും ടെൻഷൻ അടിപ്പിക്കാതെ അവർക്ക് അവരുടെ ജോലി ഭംഗിയായി ചെയ്യാനുള്ള ഒരവസരം കൊടുത്ത് അവരെ ടെൻഷൻ അടിപ്പിക്കാതെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അനൂജിന് ഒരു പ്രത്യേക കൈ. മിമിക്രിക്കാരായ എല്ലാവരും മിമിക്രിക്കാരുള്ളത് കൊണ്ട് തന്നെ ഈ സമയത്ത് അനൂജിനോട് പ്രത്യേകം അറിയിക്കണം. ഇത് ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം അനൂജിനെ അറിയിച്ചു എന്നുള്ളൂ. Thank you Anuja, thank you so much.
അല്ല, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. സാധാരണ ഇത്തരം comedy പ്രോഗ്രാം നടക്കുമ്പോൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് ആരും ഒന്നും പറയാറില്ല എന്നുള്ളതാണ്.
അതെ.
പലരെ കുറിച്ചും അറിയില്ല ആളുകൾക്ക്. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ ഷാജോണ് പ്രത്യേകമായിട്ടൊരു അഭിനന്ദനം.
Thank you, thank you, thank you.
ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നതാ.
അത് അത് എടുത്തു പറഞ്ഞ പ്രസാദേട്ടനും പ്രത്യേക
അല്ല, അത്
Comedy Masters.